പ്രധാനമായും ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിവേഗം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് 8000-ൽ പരം കോടി രൂപയുടെ അഴിമതിയിൽ BJP government ഏർപ്പെട്ട് അതിൽ കുളിച്ചു നിൽക്കും. രണ്ട്, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുക വഴി രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിലേക്ക് വരും. മൂന്ന്, കഴിഞ്ഞ 10 വർഷക്കാലമായി നരേന്ദ്രമോദി ഗവൺമെൻറ് ഉയർത്തിയ ഒരു വാഗ്ദാനവും നിറവേറ്റാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ജയിച്ച് അധികാരത്തിൽ വന്നാൽ പ്രതി ഏതാണ്ട് 15 ലക്ഷം രൂപ എന്റെയും നിങ്ങളുടെ അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞു. എനിക്കും കിട്ടിയില്ല, പത്രപ്രവർത്തകർക്ക് ആർക്കും കിട്ടിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. രാജ്യത്ത് ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ 15 ലക്ഷം തരുമെന്ന് പറഞ്ഞത് ഒരു ഗ്യാരണ്ടിയായിരുന്നു, അത് പോയേ. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 50 രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞു. ഇപ്പം 106 രൂപയാണ് ഒരു ലിറ്റർ പെട്രോൾ. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 36 രൂപയ്ക്ക് ഡീസൽ തരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പെട്രോളിൻ്റെ സമാനമായി ഡീസലിൻ്റെയും വില. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പാചകവാതകത്തിന് 450 രൂപയ്ക്ക് തരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ 1250 രൂപയാണ് പാചകവാതകം. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2 കോടി തൊഴിലവസരം പ്രതിവർഷം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. 2 ലക്ഷം പോലും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കാർഷിക മേഖല സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ഇത്രയേറെ കാർഷിക മേഖല തകർന്നൊരു കാലഘട്ടം, പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ റബ്ബർ ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ എത്തിയപ്പോൾ പോലും കേന്ദ്ര ഗവൺമെൻറ് അനങ്ങിയില്ലെന്ന് മാത്രമല്ല, സിംഗിൾ പൈസ പ്രൈസ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിൽ നിന്ന് കേരളത്തിന് തന്നില്ല. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് 234 വരെ അന്തർദേശീയ വിപണിയിൽ വില വന്നിട്ടും കേരളത്തിലെ വില വർദ്ധിക്കാൻ ആവശ്യമായി റബ്ബർ ബോർഡോ കേന്ദ്ര ഗവൺമെൻറ്റോ ചെറുവിരൽ അനക്കിയില്ല.